ഷൈൻ ടോം ചാക്കോയുടെയും ഭാവി വധു തനൂജയുടെയും കാര്യത്തിൽ കുറേയധികം നാളുകളായി തന്നെ പ്രേക്ഷകർ ചില ചിന്തയിലാണ്. കാരണം ഇവർ വേർപിരിഞ്ഞു എന്നുള്ള ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് അടിസ്ഥാനമായി തന്നെ പല കാര്യങ്ങളും ഇവർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊന്ന് തന്നെയാണ് ഇവർ തമ്മിലുള്ള ചിത്രം നീക്കം ചെയ്ത് ഇടയ്ക്ക് ഇവർ രണ്ടുപേരും എത്തിയപ്പോൾ പ്രേക്ഷകർ ചിലത് ഉറപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ തനൂജ തന്നെ തൻ്റെ ജീവിതത്തിൽ ഇനി താൻ സിംഗിളാണ് എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നൊരു സ്റ്റോറിയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി എനിക്ക് ഡ്രാമയ്ക്കൊന്നും സമയമില്ല, ഇനി സമയം ചിലവഴിക്കാനുമില്ല, അങ്ങനെ ഞാൻ സിംഗിളായി എന്ന് പറഞ്ഞുകൊണ്ടാണ് തനൂജ എത്തിയിരിക്കുന്നത്. തനൂജ പങ്കുവച്ച പോസ്റ്റിലൂടെ തന്നെ എല്ലാവരും ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയും തനുജയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് തന്നെ ഇപ്പോൾ അടിസ്ഥാനമായി കാണുകയാണ്. ഷൈൻ ടോം ചാക്കോയുടെ രണ്ടാമത്തെ വിവാഹമായിരുന്നു തനൂജയുമായി നടക്കാനിരുന്നത്. ഇവരുടെ വിവാഹ നിശ്ചയങ്ങൾ കഴിഞ്ഞ് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇവർ. തന്റെ ഭാവി വധുവായ തനൂജയെ നടൻ shine tom chacko തന്നെയാണ് പ്രേക്ഷകർക്ക് മുൻപിൽ പരിചയപ്പെടുത്തി എത്തിയത്. ഡാൻസ് പാർട്ടി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനായിരുന്നു ഇരുവരും ആദ്യമായി പൊതുവേദിയിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടത്. സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിലൂടെ തനൂജയ്ക്കൊപ്പമുള്ള വീഡിയോയും shine tom chacko തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം ആദ്യം ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തിടെയാണ് ഷൈനും തനൂജയും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള വാർത്തകൾ കൂടുതലും വന്നത്. അതിനുശേഷം ഞങ്ങൾ വേർപിരിഞ്ഞിട്ടില്ല എന്ന് ഇവർ തന്നെ പ്രേക്ഷകരുടെ മുന്നിലെത്തി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ശേഷവും തനൂജ തന്നെ ഇതിന്റെ മറുപടിയുമായി രംഗത്ത് വരികയാണ്. കുറച്ചധികം മാസങ്ങൾക്ക് മുൻപ് തനൂജ തന്നെയാണ് ഷൈൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ എവിടെയും പോയിട്ടില്ല എന്നും അഭ്യൂഹങ്ങൾക്ക് മറുപടി കൊടുത്തും എത്തിയത്. ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം തനൂജ വീണ്ടും അതിനെക്കുറിച്ചൊരു മറുപടി പറഞ്ഞിരിക്കുന്നു. ഞാൻ സിംഗിളാണെന്നും ഞാൻ ഇനി കമ്മിറ്റഡ് അല്ല എന്നും ഞാൻ ഇനി പ്രണയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെത്തിയിരിക്കുന്നത്. ഷൈന് പ്രണയചുംബനം നൽകിക്കൊണ്ടുള്ള ചിത്രം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചത് തനൂജ തന്നെയാണല്ലോ എന്നും പ്രേക്ഷകർക്ക് നൽകിയ മറുപടിയായിരുന്നല്ലോ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തനൂജയ്ക്ക് പറയാനുള്ളത് ഞാൻ സിംഗിളാണ് എന്നാണ്. മറ്റൊന്നും തനൂജയ്ക്ക് ഇപ്പോൾ പങ്കുവയ്ക്കാൻ താല്പര്യമില്ല, ഇനി മറ്റൊന്നിനും ഞാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരിടത്തും പറയുന്നത്. തങ്ങളുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങളും തനൂജ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ തനൂജ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ അക്കൗണ്ടുകൾ കയറി നോക്കിക്കഴിഞ്ഞാൽ അവിടെ തനൂജയുടെയും ഷൈനിന്റെയും ചിത്രങ്ങൾ അതുപോലെ തന്നെ കാണാൻ സാധിക്കുന്നു. എന്താണ് ഇവർ തമ്മിൽ തീരുമാനമെടുത്തതെന്നും ഇത് എടുപടി നടത്ത തീരുമാനമാണോ എന്ന് തനുജയോട് ചോദിക്കുന്നുണ്ട്. തനൂജ വെറുതെ ചിന്തിക്കാതെ എടുത്ത തീരുമാനം പോലെ തോന്നുന്നുണ്ട് എന്നും ഇങ്ങനെ പോസ്റ്റ് ഇടേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇത് ആജീവനാന്തകാലം ഇവിടെ കിടക്കില്ലേ, ഇതെല്ലാവരും കാണില്ലേ എന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ദേഷ്യത്തിന്റെ പുറത്ത് ഇങ്ങനെ തോന്നിയതാകാമെന്നും അങ്ങനെ പെട്ടെന്നൊരു സ്റ്റോറി ഇടാൻ മാത്രം മെച്യൂരിറ്റിയേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ കുറച്ച് നാളുകളായി തന്നെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അതിപ്പോൾ കഠിനമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നത് കൊണ്ട് തന്നെയാണ് തനൂജ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ കണ്ടെത്തി പറയുന്നത്. എന്തു തന്നെയായാലും തനൂജയ്ക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ പ്രേക്ഷകരും ബാധ്യസ്ഥരാണ്. പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചത് ഷൈൻ ടോം ചാക്കോയാണ് ഈ വിവരം. അതുകൊണ്ട് തന്നെ shine tom chacko ഇതിനുള്ള ഉത്തരവുമായി എത്തണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആവശ്യവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.